ശല്യം ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അദ്ദേഹം ബാങ്ക് തുറന്നു കഴിഞ്ഞാൽ രാവിലെ എട്ട് മണി തൊട്ടിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. ഒമ്പത് മണി തൊട്ട് വിളിച്ച് രാത്രി വൈകുന്നേരം അഞ്ച് മണി വരെ നിരന്തരമായി ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരുന്നു. ഇത് നമ്മൾ അടയ്ക്കാനുള്ള പൈസയാണെന്നാലും ഒരു സമയം കൊടുക്കുക, അല്ലെങ്കിൽ അദ്ദേഹം വന്ന് വീട് ജപ്തി ചെയ്യും. ഇപ്പോൾ ഇപ്പം.
എല്ലാവർക്കും നമസ്കാരം. Aafan Case, Thiruvananthapuram Venjaramoodu കൂട്ടക്കൊലപാതകം നടത്തിയ അഫാൻ കേസുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരു പന്ത്രണ്ട് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാനൊരു ഗെയിമുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് കമന്റ്സ് വെച്ചിട്ടാണ് ഞാൻ ആ ഒരു പോസിബിലിറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും എനിക്ക് റീസെന്റ് കുറച്ച് വിഷയങ്ങൾ അഫാനുമായി റിലേറ്റ് ചെയ്ത് കണ്ട സമയത്ത് എനിക്ക് ആ ഗെയിമുമായിട്ട് റിലേറ്റ് ചെയ്യാനും കണക്ട് ചെയ്യാനും എനിക്ക് തോന്നി പേഴ്സണലി. ഞാൻ അതിലോട്ട് വരാം. അതിനു മുമ്പ് ആ കമന്റ് ഞാൻ ഒന്നുകൂടി വായിക്കാം. This is a game from dark web. Game time six A M to six P M. Goal to kill six target, only loved ones. Game end, surrender happily. Anyway, Afan lost the game. He could only kill five target എന്ന് പറഞ്ഞിട്ടാണ് ആ ഗെയിമിന്റെ ഒരു നിബന്ധന ഒരു വ്യക്തി കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തിട്ടുള്ളത്. ഒന്നുകൂടി ഞാൻ വായിക്കാം വേറൊരു comment. This seems true. There is lot of coincidence. The incident occurred in February twenty four. Four plus two is equal to six. Time six A M to six P M. Hammered people six triple six satanic number six person six two six time on date two plus four is equal to six February twenty four എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ കാര്യമായി കുറച്ച് ആളുകൾ, കുറച്ചധികം ആൾക്കാർ കമന്റ് ബോക്സിൽ ഈ ഡാർക്ക് വെബ് ഗെയിമുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. റീസെന്റ് അഫാന്റെ അച്ഛന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ട്വന്റി ഫോറിലാണ്. ആ ഇന്റർവ്യൂവിൽ കടത്തിന്റെ കാര്യമാണ് പറയുന്നത്. പ്രത്യേകിച്ച് അഫാന്റെ അച്ഛന്റെ അറിവിൽ പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് കടമുള്ളത്. എന്നാൽ ഇവർ പത്ത് അറുപത്തഞ്ച് ലക്ഷത്തോളം കടം വരുത്തി വെച്ചിട്ടുള്ളത്. അഫാന്റെ അച്ഛൻ വിചാരിച്ചതിലും അൻപത് ലക്ഷം കൂടുതലാണ് ഇവർ കടം വരുത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത്രയും കടം എവിടെ നിന്ന് അവർക്ക് വന്നു, എന്തുകൊണ്ട് ഇത്രയും കടമായെന്നുള്ളൊരു ചോദ്യമുണ്ട്. ലാവിഷ് ജീവിതമായിരുന്നെന്നാണ് പറയുന്നത്. ഓക്കെ, ലാവിഷ് ജീവിതമായാൽ പത്ത് അൻപത് ലക്ഷത്തോളം കടം വരുമോ എന്നുള്ളൊരു ചോദ്യം അവിടെയുണ്ട്. എന്നാലും വട്ടിക്കൊക്കെ പലിശയ്ക്കൊക്കെ എടുത്ത് വീടൊക്കെ ലോണൊക്കെ വെച്ച് അങ്ങനത്തെ ഒരു സെറ്റപ്പിൽ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ വന്നേക്കാം. എന്നാലും അഫാന്റെ വാപ്പ ലോൺ അടയ്ക്കാനുള്ള പൈസ മൊത്തം കൊടുത്തിട്ടും അതും മുഴുവനായി അടയ്ക്കാണ്ട് ഇവരെന്തൊക്കെയോ തിരിമറികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടത്തിയിട്ടുണ്ട്. What ever it is, അതവിടെ നിൽക്കട്ടെ. ഇപ്പോഴും ലാസ്റ്റായിട്ട് ഇവരുടെ ഒരു കൺക്ലൂഷനിൽ വന്ന് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കടക്കണിയിലായതുകൊണ്ടാണ് അഫാൻ എല്ലാവരെയും തീർത്തിട്ട് സ്വയം മരിക്കാനായിട്ട് തയ്യാറായത് എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. എനിക്ക് അവിടെ ഒരു വിഷയം തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും അങ്ങനെ ഒരു തീരുമാനം എടുത്ത ആള് അത്രയും പേരെയും കൊന്നിട്ട് അങ്ങേരും തീർന്നിട്ട് സ്വയം അങ്ങ് പോവും, അതാണ് സംഭവിക്കുന്നത്. പക്ഷേ ഇത്രയും ആൾക്കാരെ കൊന്നതിന് ശേഷം അഫാൻ എന്തിനാണ് ഒരാളുടെ കടം വീട്ടാൻ പോയത്? അതുപോലെ വീട്ടിനുള്ളിൽ ഗ്യാസ് കുറ്റി തുറന്നു വിട്ടിട്ട് നിന്നത്, എനിക്ക് അതിൽ മാത്രം എന്തോ നല്ലൊരു മിസ്റ്റേക്കും ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു തിങ്ങും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പേഴ്സണലി എനിക്ക് തോന്നിയതാണ്. ഞാൻ അപ്പോഴും ഈ ഗെയിമുമായിട്ട് തന്നെയാണ് അഫാന്റെ ഒരു കേസ് കണക്ട് ചെയ്യാൻ എനിക്ക് തോന്നിയത്. പേഴ്സണലി എനിക്ക് അങ്ങനെ തോന്നി. എന്തോ എവിടെയോ ഒരു മിസ്റ്റേക്ക് എനിക്ക് ഈ ഒരു കേസിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരിക്കലും ഒരു കടത്തിന്റെ പേരിൽ മാത്രം ഇങ്ങനത്തെ ചെയ്യുമോ, അതും സ്വന്തം കാമുകിയെ ഉൾപ്പെടെ വിളിച്ചു വരുത്തി തല്ലിക്കൊന്നിട്ട് നീ ഇനി ഒറ്റയ്ക്കായി പോകും എന്നുള്ളൊരു മൈൻഡ് സെറ്റ്, അങ്ങനത്തെ കാര്യങ്ങൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷെ എനിക്കൊരിക്കലും അത് ഫെയറായിട്ട് തോന്നുന്നില്ല. അഫാന്റെ എന്തോ നല്ല ഒന്നാം തരം പെരട്ട് പരിപാടി ഈ മരിച്ചുപോയ ആൾക്കാർക്ക് അത്യാവശ്യം നന്നായിട്ട് അറിയാമായിരിക്കണം, സ്വന്തം അനിയൻ ഉൾപ്പെടെ. ഒരു പക്ഷേ ഈ അനിയനെയും കൊണ്ട് ബൈക്കിൽ അവൻ രാത്രി കാലങ്ങളിൽ പുറത്തു പോയത് തന്നെ എന്തോ ഒരു ദുരൂഹതയുണ്ട്.
അതുൾപ്പെടെ തെളിയിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് കടമാണ് ഇവിടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞ് ഈ കേസിനെ മാറ്റി നിർത്തുന്നതിൽ എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. പിന്നെ ബാങ്കിൽ നിന്നും ഇവർക്ക് കോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോഴും റീസെന്റ് അഫാന്റെ വാപ്പാക്ക് ബാങ്ക് ലോൺ അടയ്ക്കുക അല്ലെങ്കിൽ വീട് ജപ്തി ചെയ്യും എന്നുള്ളൊരു കേസുമായിട്ട് അത്യാവശ്യം ഭീഷണി സ്വരത്തിലാണ് ബാങ്കുകാർ വിളിക്കുന്നതും എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. സി, അതിലോട്ട് നമുക്ക് വരാം. പക്ഷെ അഫാൻ ഇവൻ ലോക തരികടയാണ്. ഇവൻ ഈ കാണുന്നതോ കേൾക്കുന്നതോ ഒന്നുമല്ല. ഇവൻ ഒന്നാം തരം ഫ്രോഡ് പരിപാടിയാണ് കാണിക്കുന്നത്. ഇവന് തക്കതായ രീതിയിൽ അന്വേഷണം നടത്തി തക്കതായ ശിക്ഷ കൊടുക്കണം. ഇത്തരം സമൂഹ ദ്രോഹികൾക്ക് സ്വന്തം അമ്മയും സഹോദരനെയും സ്നേഹിച്ച പെണ്ണിനെയും സ്വന്തം വാപ്പാനെ ആരെയും തിരിച്ചറിഞ്ഞാത്ത ഇവനെ പോലുള്ള ഭ്രാന്തന്മാരെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ ഇവിടുത്തെ നിയമത്തിന് ഒരു വിലയില്ലാത്ത രീതിയിൽ നമ്മളെ പോലുള്ള സാധാരണക്കാർ കാണത്തുള്ളൂ. ഇവനെ ഒന്നും ഇനിയും വെച്ച് പൊറപ്പിക്കേണ്ട കാര്യമില്ല. അവിടെ ജയിലിൽ കൊണ്ടിട്ടിട്ട് അവന് ഇഷ്ടമുള്ള മീനും മീൻകറിയും ബിരിയാണിയും ചിക്കനും ഒക്കെ വാങ്ങിച്ച് പൊറോട്ടയൊക്കെ വെച്ച് അണ്ണാക്കി ചൊരുകി കൊടുക്കാണ്ട് ഇവനൊക്കെ എന്തെങ്കിലും ചെയ്, അതാണ് ചെയ്യേണ്ടത്. ഇവനൊക്കെ എന്തിനാണ് തിന്നാൻ കൊടുത്ത് ഇങ്ങനെ കൊണ്ടിട്ട് പോറ്റുന്നത്? എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കും. എന്തായാലും ലേറ്റസ്റ്റ് ആയിട്ട് അഫാന്റെ വാപ്പാന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം.
അഫാനാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നതിൽ തന്നെ എനിക്ക് മനസ്സ് മാനസിക വിഷമം കാര്യമായിട്ടുണ്ട്. കാരണം സ്വന്തം മകനെ കുറിച്ചിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. അഫാനാണ് ഇതൊക്കെ ചെയ്തത് എന്ന് ഷമിയോട് പറഞ്ഞിരുന്നു.
ഞാൻ പറഞ്ഞായിരുന്നു, ഇതെല്ലാം ചെയ്ത അവനാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
അപ്പൊ ഉം. അപ്പൊ എന്താ പറയുന്നത്? ഈ അത് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടുണ്ട് അമ്മയാ.
ഇല്ല, അപ്പോഴും പറഞ്ഞ അവൻ അങ്ങനെ ചെയ്യൂലെന്നാണ് ഇപ്പോഴും പറയുന്നത്.
ഉം.
അവനങ്ങനെ ചെയ്യില്ലെന്നാണ് പറയുന്നത്. പക്ഷെ അവൻ ഞാൻ നിയമ മീഡിയ കണ്ടതും പോലീസുകാർ അതെല്ലാം കണ്ടിട്ട് ഞാൻ പറയാം അവനാണ് ചെയ്തതെന്നെല്ലാം പറയുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. വലിയ ഞെട്ടലുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. മാത്രമല്ല വലിയ വിഷമം. ആശുപത്രി കിടക്കയിൽ ശാരീരികമായി അനുഭവിക്കുന്ന വേദനയേക്കാൾ വലിയ വേദനയായിരിക്കാം ഷമി മകനാണ് ഇത് ചെയ്തതെന്ന് അറിഞ്ഞപ്പോൾ, ഇത് ഇത് പറഞ്ഞപ്പോൾ ഇത് അനുഭവിക്കുന്നതെന്നുള്ള കാര്യത്തിലും നമുക്ക് തർക്കമില്ല. ഇപ്പം
അഫാന്റെ ടാർഗറ്റ് വേണ്ടപ്പെട്ട ആറു പേരായിരുന്നു. പക്ഷെ അഞ്ചു പേരെ മാത്രമേ തീർക്കാൻ പറ്റിയിട്ടുള്ളൂ. ഒരാൾ രക്ഷപ്പെട്ടു, അത് സ്വന്തം ഉമ്മയായിരുന്നു. പക്ഷെ ഓർമ്മ വന്ന സമയത്തും കട്ടിലെന്ന് വീണു എന്നാണ് ആ ഉമ്മ പറഞ്ഞിട്ടുള്ളത്. സ്വന്തം മകനെ രക്ഷിക്കാനുണ്ടായത്. എന്നാൽ മകൻ ഇത്രയും വ്യാകുലമായ പ്രകടനങ്ങൾ ഇവിടെ കാഴ്ച വെച്ചിട്ടാണ് നിൽക്കുന്നതെന്ന് ആ ഉമ്മ അറിയുന്നില്ല. പക്ഷെ ഇപ്പോ ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം അവരുടെ മാനസികാവസ്ഥ ഒരുപാട് തളർന്നു. സ്വന്തം ഇളയ മകനെ ഒരു നോക്ക് കാണാൻ പോലും പറ്റാത്തൊരവസ്ഥ, ആ ഉമ്മാന്റെ അവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. പക്ഷേ എനിക്കിവിടെ വീണ്ടും ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത് പൈസ, കടം. എന്താണ് ഇത്ര മാത്രം അവർക്ക് കടമുണ്ടായത്? അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. എന്തായാലും നമുക്ക് ബാക്കിയായിട്ട് നോക്കാം.
ശേഷം ഇപ്പം ഈ ആരോഗ്യാവസ്ഥയൊക്കെ ബെറ്റർ ആയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പം ഞാൻ മനസ്സിലാക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയിലാണ്.
ആണ്
കാരണം എങ്ങോട്ട് പോകണം എന്നറിയില്ല. അതായത് ഈ പ്രേക്ഷകരോടായിട്ടൊക്കെ ഞാൻ പറയുകയാണ്, നമ്മൾ നമ്മളുടെ ആരുടെയും ജീവിതത്തിൽ ഇത്രയും വലിയ സംഭവവികാസങ്ങളൊക്കെ അപ്രതീക്ഷിതമായി ഉണ്ടാകാം. ഈ അബ്ദുൾ റഹീം ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നം, ഈ ഷെമി ഇന്ന് ഡിസ്ചാർജ് ആവുകയാണ് ഗോകുലം ആശുപത്രിയിൽ നിന്ന്. എങ്ങോട്ടേക്ക് പോകണം? പെരുമലയിലെ ആ വീട്ടിലേക്ക് പോകാൻ മാനസികമായിട്ട് ഒരിക്കലും കഴിയില്ല. പിന്നെ എങ്ങോട്ടേക്ക് പോകണം? ബന്ധുക്കൾ ഒരു തരത്തിലും സഹായിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ബന്ധുക്കൾ സഹായിക്കുന്നതല്ല, എൻ്റെ പാവപ്പെട്ട കുടുംബക്കാർ അവരുടെ മാനസിക മനസ്സിലാവും.
അതെ,
നഷ്ടപ്പെട്ട എൻ്റെ ഉമ്മ, എൻ്റെ സഹോദരൻ, ജ്യേഷ്ഠത്തി, എൻ്റെ മോൻ, അതൊന്നും ഒരിക്കലും അവരെ കൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല, അവരെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതുമല്ല. അപ്പം അങ്ങോട്ട് എനിക്ക് കൊണ്ടുപോകാൻ എനിക്ക് സ്ഥലവുമില്ല, ഒന്നുമില്ല. എനിക്ക് ആകെ ഉള്ളത് എൻ്റെ ഈ ഭൂമി, ഈ സ്ഥലം മാത്രമേ ഉള്ളൂ.
ആ ഉമ്മ ഡിസ്ചാർജ് ആയതിനു ശേഷം കൊണ്ടുപോകാൻ ഒരു സ്ഥലമില്ലാതെ നിൽക്കുകയാണ്. ബന്ധുക്കളാരും സഹായിക്കാനില്ല. ഞാൻ എല്ലാവരെയും കുറ്റമൊന്നും പറയത്തില്ല. ഒരുപാട് പൈസ ചെലവും കാര്യങ്ങളും അതുപോലെ നല്ല കെയറും കൊടുക്കേണ്ട ഒരു സമയമാണ് അഫാന്റെ ഉമ്മ. ബന്ധുക്കൾ ഏറ്റെടുക്കും എന്ന് നമുക്കൊരിക്കലും ഉറപ്പ് പറയാൻ പറ്റത്തില്ല. എല്ലാവരും ഏറ്റെടുക്കണമെന്ന് നമുക്ക് വാശി പിടിക്കാനും പറ്റത്തില്ല. അതൊക്കെ ഓരോരുത്തരുടെ മൈൻഡ് സെറ്റാണ്. മനസാക്ഷിയും മനസ്സൊക്കെ ഉള്ളവർ ചില ചിലപ്പോൾ ഏറ്റെടുക്കും, അല്ലാത്തവർ മൈൻഡ് ചെയ്യത്തില്ല. നമുക്ക് അവരെ കുറ്റം പറയാനും പറ്റത്തില്ല. അതൊക്കെ അവരുടേതായ ഇഷ്ടമാണ്, പേഴ്സണൽ കാര്യങ്ങളാണ്. അവരെ കുറ്റം പറയുകയാണെങ്കിൽ അവർ ചോദിക്കും, എങ്കിൽ നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റും എന്നുള്ളൊരു ചോദ്യം വരും. അതുകൊണ്ട് നമുക്ക് ഉറപ്പായിട്ടും അവരാരെയും കുറ്റം പറയാനുള്ളൊരു ചാൻസ് ഇല്ല. പിന്നെ അഫാൻ ഈ ക്രൈം നടത്തിയ വീട്ടിലോട്ട് പോവാനുള്ള ഒരു മാനസികാവസ്ഥ ആ ഉമ്മാക്കുമില്ല. അതാണ് വേറൊരു സത്യം. അവിടെ പോയി കഴിഞ്ഞാൽ കൂടുതൽ അവർക്ക് ടെൻഷനാവും, മാനസികാവസ്ഥ മാനസിക നിലയൊക്കെ തെറ്റാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. പക്ഷെ ഈ ഒരു സമയത്ത് അവർക്ക് നല്ല കെയർ കിട്ടേണ്ടയും ഒരു സമയമാണ്. നമുക്ക് അറിയില്ല എന്താണ് ഇദ്ദേഹം ഇനി ഉദ്ദേശിക്കുന്നത്, എവിടെയാണ് കൊണ്ടുപോകുന്നത്, ഇനി എന്താണ് ബാക്കി അങ്ങോട്ടൊന്നും അറിയാൻ പാടില്ല. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു പരനാറി മകൻ കാരണം ഒരു കുടുംബം മൊത്തം ചിന്നാ ഭിന്നമാച്ച് നാറാണത്തായ അവസ്ഥ. നാളെ ഈ നാറി ജീവിച്ചിരിക്കുമ്പോൾ, അതായത് അഫാൻ എന്ന് പറയുന്ന ഈ കഴിവേറി ജീവിച്ചിരിക്കുമ്പോഴും ഈ ഭൂമിയിൽ ആ ഉമ്മായും വാപ്പായും ബാക്കിയാവുന്നു. അവരിനിയും ജീവിക്കുന്നു തുടർന്ന്. വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെ ആയിരിക്കും ജീവിതകാലം മൊത്തം കടന്നു പോകുന്നത്. ആലോചിച്ച് നോക്ക് അല്ലെ? ബാക്കിയായിട്ട് നോക്കാം.
അങ്ങോട്ടിപ്പോൾ ഈ കണ്ടീഷനിൽ കൊണ്ടുപോകാനും പറ്റത്തില്ല.
ഈ അവരോട് സംസാരിച്ചിരുന്നു അവരുടെ നാട്ടിലേക്ക് മടങ്ങിയെത്തിയതിനു ശേഷം, ഈ സംഭവങ്ങൾക്ക് ശേഷം റഹീം സംസാരിച്ചിരുന്നു അവരോട്? റഹീമൊക്കെ സംസാരിച്ചിരുന്നു നമ്മുടെ പാങ്ങോട്ടെ ബന്ധുക്കളോടൊക്കെ സംസാരിച്ചിരുന്നു?
അല്ല, അവർ സംസാരിച്ചത് ഞാൻ, അപ്പം അവർ സ്വാഭാവികമായിട്ട് പറ്റത്തില്ല എന്ന് തന്നെ പറഞ്ഞു. പറ്റി ഉൾക്കൊള്ളാൻ പറ്റൂല.
അല്ല, അത് മാനുഷികമാണ്. കാരണം അവരുടെ ബന്ധുക്കളാണ്. റഹീമിൻ്റെ ഉമ്മയെ പോലെ മറ്റു മക്കളുണ്ട്, അവരുടെയൊക്കെ അവരെയൊക്കെ ബാധിക്കുന്ന കാര്യമാണ്.
അതെ,
റഹീമിൻ്റെ വീട്ടിലെന്താ, റഹീമിക്കാരുടെ വീട്ടിലെന്താ പറയണേ?
അത് എൻ്റെ പിന്നെ ഞാൻ എൻ്റെ വീട് ഇതാണ് ഇപ്പം എനിക്കുള്ള. പിന്നെ പേരുമല്ല, അവർക്ക് അതിനുള്ള സൗകര്യങ്ങളൊന്നുള്ളവരല്ല, അവർക്ക് പാവങ്ങളാണ്, സൗകര്യങ്ങളൊന്നുള്ളവരല്ല.
ഈ ഷെമി ഷെമിയുടെ വീട്ടിൽ ഷെമി
ഷമീറിനൊരു വീടുണ്ട്, പക്ഷെ അവൻ വീട് പൊളിച്ചിട്ട് പണിതുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള സൗകര്യം അവനുമില്ല.
ഈ നിലവിലിപ്പോൾ നമ്മൾ ഈ ചികിത്സയിൽ കഴിയുന്ന ഷെമിയുടെ ഒരു ആരോഗ്യാവസ്ഥ വെച്ചിട്ട് വിദഗ്ധ ചികിത്സ എന്നുള്ളതാണ് കഴിഞ്ഞത്. അപ്പോൾ ഇനി എവിടെയാണോ താമസിക്കാൻ പോകേണ്ടത് അവിടെ കാര്യമായി നോക്കാൻ ഒരാൾ വേണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എപ്പോഴും ഫുൾ ടൈം
ഒരാൾ പോലെ രണ്ട് മൂന്ന് പേരെങ്കിലും വേണം. കാരണം ഈ ഇയർ ബാലൻസ് ഒക്കെ പോയതാണ് ഡോക്ടർമാർ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ശരിയായി പറഞ്ഞ ഈ സമയങ്ങളെടുക്കുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾക്ക് ബാത്റൂമിൽ മറ്റു കാര്യങ്ങൾക്ക് പോകുന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് പേര് വേണമെന്നാണ് പറയണത്.
നമ്മളൊരു ഒരു നല്ല സൗകര്യമുള്ള സ്ഥലത്തേക്ക് നമുക്ക് മാറ്റാൻ കഴിയുള്ളൂ. ഈ ഈ മെന്റൽ ഹെൽത്തിനെ കുറിച്ചിട്ട് എന്താ പറഞ്ഞത്? കാരണം അതൊരു വലിയ പ്രശ്നമാണ്. ഇത്രയും വലിയൊരു ഷോക്കാണ് ഷെമിക്കും കിട്ടിയത്.
അതെ അതെ,
ഈ അഫാന്റെ ഉമ്മാടെ മാനസികാവസ്ഥയും ശാരീരിക അവസ്ഥയും വളരെ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ്. രണ്ടു മൂന്ന് പേരില്ലാണ്ട് ബാത്റൂമിൽ പോകാൻ പറ്റാത്ത ഒരവസ്ഥ, എടുത്തുകൊണ്ട് പോകേണ്ട ഒരവസ്ഥ തന്നെയാണ്. എന്തായാലും അവർ റിക്കവറായി വരട്ടെ. മോൻ കാരണം ഒരു ഉമ്മാന്റെ അവസ്ഥ, അല്ലാണ്ട് എന്ത് പറയാനല്ലേ. ബാക്കിയായിട്ട് നോക്കാം.
അത് ക്രമേണ ഗുളിക കഴിച്ച് മെഡിസിൻ ചെയ്ത് മാറ്റാമെന്നാണ് പറഞ്ഞത്.
കുറച്ച് ഡോക്ടർമാർ പറഞ്ഞു.
ഏകദേശം ഒരു ഒൻപത് പത്ത് മാസത്തോളം ഗുളിക മരുന്നെല്ലാം കഴിച്ചാൽ മാത്രമേ മാറി വരുള്ളൂ പറയുന്നുണ്ട്.
നമ്മൾ ഈ അഭിമുഖത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ റഹീമിക്കയോട് സംസാരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് പലതരത്തിലുള്ള പ്രചരണങ്ങൾ നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ചിട്ടൊക്കെ നടക്കുന്നുണ്ട്. ഈ പ്രത്യേകിച്ച് ഈ ആശുപത്രിയിൽ ഈ വിവരമറിഞ്ഞ് ഷെമി റിയാക്ട് ചെയ്തതിന്, ഷെമി എന്താണോ പ്രതികരിച്ചതിനെ കുറിച്ചൊക്കെ പലതരത്തിലുള്ള കഥകൾ അതൊരു പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങൾ ആ രീതിയിൽ കൊടുത്തിട്ടില്ലെങ്കിൽ കൂടി നടത്തിയിട്ടുണ്ട്. ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഈ വിവരങ്ങൾ അറിഞ്ഞതിന് ശേഷം ഇതുവരെയുള്ള ഒരു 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 പ്രതികരണം എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടോ പൂർണ്ണാർത്ഥത്തിൽ? ഇതൊക്കെ സത്യമാണെന്നൊക്കെ വിശ്വസിക്കുന്ന
സത്യമാണെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. പക്ഷേ എൻ്റെ കൊച്ചു മോൻ്റെ മരണം വിശ്വസിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊന്നും വിശ്വസി ഇപ്പോഴും വിശ്വസിച്ചിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു.
അഫ്സാൻ മരിച്ചു എന്നുള്ള കാര്യം മാത്രമാണ് അറിയാവുന്നത്, ബാക്കിയൊന്നും വിശ്വസിച്ചിട്ടില്ല.
ആ ആ വിശ്വസിച്ചിട്ടില്ല.
ഈ വീണ്ടും ഞാനിത് ചോദിക്കുന്നത് ഇനി ഒരിക്കലും ഒരു കുടുംബത്തിലും ഈ അവസ്ഥ ഉണ്ടാകരുത്. കാരണം ഞാൻ റഹീമിക്ക ഇവിടെ വന്ന് കാണുമ്പോൾ റഹീമിക്ക ഏത് സമയവും പൊട്ടിപ്പോകുന്ന ഒരു അഗ്നിപർവ്വതം കണക്കെ ഇരിക്കുകയാണ്. അപ്പം റഹീമിക്കയെ സംബന്ധിച്ച് നമുക്ക് നമുക്കറിയാം ഒരു വലിയ വേദനയാണ്. അദ്ദേഹം ആ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഈ വിദേശത്ത് പോയി കിടന്ന് ഇത്രയും കഷ്ടപ്പെട്ടത്.
അതെ,
മാത്രമല്ല എടുക്കാൻ പറ്റാവുന്ന ദുരിതങ്ങളൊക്കെ എടുത്തു, നല്ലൊരു വീട് വെച്ചു, എല്ലാം സെറ്റിലായി എന്നിങ്ങനെ തോന്നുന്ന സമയത്താണ് സാമ്പത്തിക പ്രതിസന്ധിയും കോവിഡൊക്കെ ഉണ്ടാകുന്നത്.
ഉണ്ടാതെ
അതും ഈ കോവിഡിന് മുമ്പാണോ അതോ കോവിഡിന് ശേഷമാണോ ഈ സാമ്പത്തിക പ്രതിസന്ധി?
കോവിഡ് ശേഷമാണ് ഒന്ന് ഉണ്ടായത്. അതിന് മുന്നേ ഒരു കുഴപ്പമില്ലായിരുന്നു.
കോവിഡിന് ശേഷം ഇവിടെ ഒരുപാട് മലയാളികൾ കടക്കണിയിലായിട്ടുണ്ട്. പക്ഷെ ആരും ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇത് അതൊന്നും അല്ല, ഇവൻ കടം കയറിയിട്ടൊന്നുമല്ല, ഇവന് വേറെ എന്തോ അജണ്ട ഉണ്ട്. അതെന്താണെന്ന് തക്കതായ രീതിയിൽ കണ്ടുപിടിക്കുക. നുണപരിശോധന എന്താന്ന് വെച്ചാൽ എന്ത് തേങ്ങയെങ്കിലും നടത്തിയിട്ട് അത് കണ്ടുപിടിക്കുക. അത് കണ്ടുപിടിച്ചാൽ മാത്രമേ ഇനി ഒരു അഫാൻ ഈ കേരളത്തിൽ ഉണ്ടാവാതെ ഇരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇനിയും ഒരുപാട് പേര് അതുപോലത്തെ എന്തെങ്കിലും വലയിലൊക്കെ വീഴുന്ന് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും, അത് ഉറപ്പാണ്. അതുകൊണ്ട് കടക്കണി മാത്രമാണെന്നൊന്നും എനിക്കൊരു തരത്തിലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. സ്വന്തം കാമുകി അടക്കം വെട്ടിപ്പൂട്ടിയിട്ട് എനിക്കത് തോന്നുന്നില്ല കടക്കണിയാണെന്ന്. പ്രത്യേകിച്ച് ഈ ഗെയിമിന്റെ ഇഷ്യൂ ഒക്കെ നിൽക്കുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഒരു അന്വേഷണം നടത്തണമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. വേറൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാങ്ക് ആര് ബാങ്കുകാർ നല്ലപോലെ ഇവരായിട്ട് വിളിക്കുന്നു, ദേഷ്യത്തൊക്കെ പെരുമാറുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ബാങ്കുകാരെ കുറ്റം പറയത്തില്ല, പക്ഷെ കുറച്ച് മനസാക്ഷി കാണിക്കുക, അവരെ ഇരിക്കുന്ന മാനസിക അവസ്ഥയെ പറ്റിയിട്ടൊന്ന് ചിന്തിക്കുക, അതൊക്കെ ചെയ്യാം. അല്ലാണ്ട് എടുപിടി കെട്ടെന്ന് പറഞ്ഞ് ചാടിക്കയറി അവരെ നെഞ്ചത്തിടിച്ച് കയറുന്ന ആ ഒരു സ്വഭാവം കാണിക്കാതിരിക്കുക. കുറച്ച് സാവകാശം കൊടുക്കാം. ഗവൺമെന്റ് ഈ കേസിൽ ഇടപെട്ടിട്ട് ഇവർക്ക് കുറച്ച് സാവകാശം കാര്യങ്ങൾ വാങ്ങി കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ബാക്കി കേട്ടോ നോക്കാം.
ഞാൻ വീണ്ടും ഒന്ന് ചോദിക്കുകയാണ്, ഈ നമ്മളുടെ ഈ ഈ ഇത്തരം പ്രതിസന്ധിയിലേക്ക്, ഇത്രയധികം കടങ്ങളിലേക്ക് നമ്മൾ പോകാൻ കാരണമെന്താ? കാര്യം പലതരത്തിലുള്ള പ്രചരണങ്ങളുണ്ട്, പക്ഷേ വാസ്തവത്തിൽ ചിലത് പോലീസ് ഉദ്യോഗസ്ഥർ, അത് ഒരുപക്ഷെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ആദ്യമായി തരുന്ന ഒരു വിവരമായിരിക്കും. ഈ പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ബാങ്കിന്റെ ഇടപെടലടക്കം. ഇക്കായ്ക്കറിയാവുന്ന സാമ്പത്തിക ബാധ്യത എത്രയായിരുന്നു?
എനിക്കറിയാവുന്ന ബാങ്ക് ബാധ്യത ഈ ബാങ്കിലെ ഇടപാട് ഉള്ളൂ. പിന്നെ ഒരു എൻ്റെ കുഞ്ഞുമ്മാന് കുറച്ച് പൈസ വാങ്ങിച്ചിട്ടുണ്ട്, അത് എൻ്റെ അറിവിലായിട്ടുള്ളൂ.
ബാങ്ക് ഇടപാടും പിന്നെ കുറച്ച് പൈസ ഒരാളുടെ കടവും മേടിച്ചിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഇങ്ങേരുടെ അറിവില്ല, അതായത് ഇങ്ങേരുടെ അറിവിൽ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം മാത്രമേ ഉള്ളൂ. എന്നാൽ പത്ത് അറുപത്തഞ്ച് ലക്ഷത്തോളം ആക്കി മാറ്റിയെന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇവന് ലഹരി അടിമയായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും പോസിബിലിറ്റീസ് കാണും. പിന്നെ വീട്ടുകാരുമായിട്ട് ആഡംബര ജീവിതം നയിച്ചതാവാം മേ ബി. പക്ഷേ ഇവൻ കൊല്ലാനുണ്ടായിട്ടുള്ള കാരണം ഈ പറഞ്ഞതൊന്നുമല്ല, അത് കൺഫേം. അത് വേറെ എന്തൊക്കെയോ ഒരു ദുരൂഹത ഇതിന്റെ ഇടയിൽ കിടന്ന് ഉരുണ്ടും മെഴുകുന്നുണ്ട്. ബാക്കി കേട്ടോക്കാം.
അതായത് നമ്മൾ ക്ലിയറായി പറഞ്ഞു കഴിഞ്ഞാൽ വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിൽ നിന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇക്ക ഒരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു.
എടുത്തിട്ടുണ്ട്.
എത്ര ലക്ഷം രൂപയായിരുന്നു
ഹൗസിംഗ് ലോൺ പതിനഞ്ച് ലക്ഷം രൂപ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ടായിരുന്നു? അത് അടയ്ക്കാനുള്ള ഒരു നമ്മൾ അടച്ചിരുന്നു അത് മൊത്തം?
ഞാൻ അടച്ചത് ഞാൻ പൈസ അയച്ചു കൊടുത്ത് അവിടെ അടയ്ക്കാൻ പറഞ്ഞ് എല്ലാം ക്ലോസ് ചെയ്തിട്ട് എൻ ഒ സി വെച്ച് വയ്ക്കാനും പറഞ്ഞു. പക്ഷേ കുറച്ച് പൈസ കൊണ്ട് ബാലൻസ് ഒന്ന് അടയ്ക്കാൻ കിട്ടുന്നത് വീണ്ടും കൂടി കൂടി വരികയാണ് ചെയ്തത്.
ഓ.
അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ബാങ്കിലെ മാനേജർ, അസിസ്റ്റൻറ്റ് മാനേജർ നിരന്തരം ശല്യം ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അദ്ദേഹം ബാങ്ക് തുറന്നു കഴിഞ്ഞാൽ രാവിലെ എട്ട് മണി തൊട്ടിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, ഒമ്പത് മണി തൊട്ട് വിളിച്ച് രാത്രി വൈകുന്നേരം അഞ്ച് മണി വരെ നിരന്തരമായി വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരുന്നു.
ഉം ഉം.
നമ്മൾ അടയ്ക്കാനുള്ള പൈസയാണെന്നാലും ഒരു സമയം കൊടുക്കുക, അല്ലെങ്കിൽ അദ്ദേഹം വന്ന് വീട് ജപ്തി ചെയ്യും.
ഇത് ആ, ഉം.
ഇപ്പോൾ ഇപ്പം എന്നോട് രണ്ട് ദിവസം മുന്നേ പറഞ്ഞത് അദ്ദേഹം ഒപ്പിട്ട് വാങ്ങിച്ചു, വീട് ജപ്തി ചെയ്യും എന്നൊക്കെയാണ് പറഞ്ഞത്.
ഉം.
അപ്പം ഞാൻ അന്വേഷിച്ചു നടന്നപ്പോൾ അദ്ദേഹം എന്നോട് വളരെ രൂക്ഷമായി സംസാരിച്ചു, അസിസ്റ്റന്റ് മാനേജർ.
ഉം ഉം.
ഞാൻ അപ്പോഴേക്കും ഇന്നലെ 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 രണ്ട് അദ്ദേഹത്തെ കാണാൻ പോയിരുന്നപ്പോൾ അദ്ദേഹം ഇതുപോലെ പറഞ്ഞു, രൂക്ഷമായി സംസാരിച്ചു.
ഏത് ഇപ്പം ഇപ്പം നേരത്തെ സംസാരിച്ചപ്പം ഇന്നലെ. ഉം ഉം.
ഞാൻ പറഞ്ഞിട്ടാണ് നിങ്ങളെ മകൻ എല്ലാവരെയും കൊന്നുവെന്നൊക്കെ ചോദിച്ചു.
ബാങ്കുകാരൊക്കെ കുറച്ചൊരു മനസാക്ഷി കാണിക്കുക, ഈ സമയത്ത് തന്നെ കിടന്നങ്ങോട്ട് ഉണ്ടാക്കാൻ നിൽക്കാതെ ഇരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ പതിനഞ്ച് ലക്ഷം രൂപയുടെ ലോണ് ക്ലോസ് ചെയ്ത് എൻ ഒ സി മേടിച്ച് വയ്ക്കാനായിട്ട് ഇദ്ദേഹം മൊത്തം പൈസ അയച്ചു കൊടുത്തെന്നാണ് പറയുന്നത്. ആ പൈസ എന്തുകൊണ്ട് മൊത്തം അടച്ചില്ല? ഇവർ ബാക്കി എന്ത് ചെയ്തു? അതായത് ഒരു പക്ഷേ ഈ അഫാനും ഉമ്മായൊക്കെ ആയിട്ട് ചേർന്ന് വേറെ എന്തൊക്കെയോ അവര് ലാവിഷായിട്ട് ജീവിച്ചു കാണും, അല്ലെങ്കിൽ വേറെ എന്തോ പ്ലാനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് ആ പൈസ മൊത്തം അടയ്ക്കാണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തൊക്കെയോ തിരിമറികളും കാര്യങ്ങളും നടത്തി, അതിനെ തുടർന്ന് കടങ്ങൾ ഒരുപാടായി, വേറെ വാങ്ങിക്കൂട്ടിയ കടങ്ങൾ വേറെ, അങ്ങനെ മൊത്തത്തിൽ ഒരുപാട് കടക്കെണിയിലായിട്ടുണ്ട്. കൊലപാതകം നടക്കാനുള്ള കാരണം ഈ കടക്കെണിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എങ്കിൽ കാമുകിയെ വിളിച്ചു വരുത്തി കൊണ്ടുവന്ന് കൊലപ്പെടുത്തുക അതൊന്നും ഒട്ടും ഫെയർ ആയിട്ടുള്ളൊരു കാര്യമില്ല. ഇവൻ മാനസിക രോഗിയായിട്ട് അഭിനയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. നല്ലപോലെ അഭിനയിക്കുന്നുണ്ട്. ഇവനെ തൂക്കിയെടുത്തോണ്ട് പോകുന്ന ഒരു സീനൊക്കെ നമ്മൾ കണ്ടല്ലോ, നല്ലപോലെ അഭിനയിക്കുന്നുണ്ട്. ഈ പരനാറി ആരാ എന്താണെന്നൊക്കെ വരും ദിവസങ്ങളിൽ പുറത്തു വരട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയൊരു പരനാറി അഫാൻ ഉണ്ടാവാതിരിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ഇട്ടണം.